ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാനായി നാരായണൻ നട്ടുവളർത്തിയ കദളിവാഴ കുലച്ചു. ഒരു വർഷം മുൻപാണ് വടക്കാഞ്ചേരി കരുമലക്കാട് ശിവക്ഷേത്ര മതിൽക്കെട്ടിനു പുറത്ത് ക്ഷേത്ര സമിതി ഭാരവാഹിയും ഭക്തനുമായ NB Narayanan കദളിവാഴ നട്ടുപിടിപ്പിച്ചത്. വേനലിൽ വാഴ നനച്ചു പരിപാലിച്ചു വരുന്നതും നാരായണൻ തന്നെയാണ്. ഒരു വർഷം മുൻപ് നട്ട വാഴ അടുത്തിടെയാണ് കുലച്ചത്. മൂപ്പെത്തിയാൽ കായ വെട്ടി പഴുപ്പിച്ച് ഭഗവാന് സമർപ്പിക്കും എന്ന് നാരായണൻ പറഞ്ഞു.
ഒരു വർഷം മുമ്പേ ഇവിടെ കദളി പഴം ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നൊരു കൊല, ഒരു കദളി കന്ന് കൊണ്ട് അതിപ്പോൾ നല്ല രീതിയിൽ പിടിച്ചു, കന്നുകളുമുണ്ട്. അപ്പോൾ അതൊന്ന് പരത്തി വെക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ എല്ലാ രീതിയിലും ഭംഗിയായിട്ട് പോകണ്ടേ? അതിന് വേണ്ടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നോക്കിയതാണ്. കായ അങ്ങോട്ട് തൊടാൻ വന്നിട്ടില്ല, തൊടാൻ വരും. ഇതാണ് അമ്പലം നന്നാവണം. അതിന് ഭഗവാന് സമർപ്പിക്കാനുള്ള സാധനങ്ങൾ ഇവിടെ തന്നെ നമുക്ക് വയ്ക്കാം. അമ്പലത്തിന്റെ ഉള്ളിലും പരിസരങ്ങളൊക്കെ ആയിട്ട് ഭക്തജന സ്ഥലം.
കുലച്ച വാഴയുടെ മുളച്ച കന്നുകൾ ക്ഷേത്രത്തിന്റെ മറ്റ് സ്ഥലങ്ങളിലും നട്ടുപിടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. വീട്ടിൽ നിന്നും കൊണ്ടുവന്ന കദളിവാഴക്കന്നാണ് ക്ഷേത്രത്തിന്റെ കിഴക്കേ ഭാഗത്തായി നട്ടുപിടിപ്പിച്ചത്.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.